റഫയെ വലയം വെച്ച് ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ. റഫയുടെ പടിഞ്ഞാറൻ മേഖലയിലേക്കും ഉൾപ്രദേശങ്ങളിലേക്കും സൈനിക ടാങ്കുകൾ അയച്ച ഇസ്രയേൽ സൈന്യം മുന്നേറുകയാണ്. ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും ഈ പ്രദേശത്തെ വളഞ്ഞിട്ടുണ്ട്. യുദ്ധവിമാനങ്ങളുടെ അകമ്പടിയോടെയാണ് റഫയിലെ മറ്റു പ്രദേശങ്ങളിലേക്കും ഇസ്രയേൽ സൈന്യം കരയാക്രമണം നടത്തുന്നത്. ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. സഹായത്തിനായി കാത്തുനിന്നവരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണങ്ങൾക്ക് പിന്നാലെ റഫയിൽ നിന്ന് പലായനം ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നേരത്തെ കിഴക്കൻ റഫ വഴിയാണ് ഇസ്രയേൽ സൈന്യം ഗാസയിൽ ആക്രമണം തുടങ്ങിയത്. ഇപ്പോൾ പടിഞ്ഞാറൻ മേഖല വരെ സൈന്യം എത്തിയിട്ടുണ്ട്. ഗാസയിലെ ഹമാസിന്റെ ഭൂഗർഭ തുരങ്ക സംവിധാനത്തിലേക്ക് കടൽ ജലം പമ്പ് ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രയേൽ പ്രതിരോധ സേന. ഹമാസിന്റെ ഭൂഗർഭ ശൃംഖലയെയും ഒളിത്താവളങ്ങളെയും നശിപ്പിക്കാനും പ്രവർത്തകരെ പുറത്തെത്തിക്കാനും ലക്ഷ്യമിട്ടുള്ള നീക്കമാണ് ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഗാസയിലെ ഹമാസിന്റെ തുരങ്ക സമുച്ചയത്തിലേക്ക് ഇസ്രയേൽ സൈന്യം കടൽവെള്ളം പമ്പ് ചെയ്യാൻ തുടങ്ങിയ വാർത്ത അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച വോൾ സ്ട്രീറ്റ് ജേർണലാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ ആഴ്ചകളെടുക്കുമെന്നും ഉദ്യോഗസ്ഥർ തന്നെ കൂട്ടിച്ചേർത്തു. ഹമാസിനെ അടിയറവ് പറയിപ്പിക്കാൻ ഇസ്രയേൽ നടത്തുന്ന ശ്രമങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഭൂഗർഭ തുരങ്കങ്ങളുടെ ശൃംഖല. ഇസ്രയേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഹമാസ് ഭീകരരുടെ പ്രധാന ഒളിത്താവളങ്ങളായിരുന്നു ഇത്തരം ടണലുകൾ. അതിനു പുറമെ ബന്ദികളാക്കിയവരെ താമസിപ്പിക്കാനും യുദ്ധസാമഗ്രികൾ സൂക്ഷിക്കാനുമെല്ലാം ഇത്തരം താവളങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഉപരിതലത്തിൽ നിന്ന് നൂറടി വരെ താഴെ വരെ മറഞ്ഞിരിക്കുന്ന സങ്കീർണമായ ഈ തുരങ്കങ്ങൾ ഇരുണ്ട വളവുകളും തിരിവുകളും കെണികളും നിറഞ്ഞതാണ്. ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ഇവ കനത്തിൽ കോൺക്രീറ്റ് ഉപയോഗിച്ച് ഉറപ്പിച്ചതുമാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഹമാസ് പ്രവർത്തകർക്ക് ഗാസയിലൂടെ അദൃശ്യമായി നീങ്ങാനും ഇസ്രയേലി വ്യോമാക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാനും സാധിക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുരങ്കങ്ങളുടെ ആകെ നീളം അഞ്ഞൂറ് കിലോമീറ്ററിൽ അധികം വരുമെന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. കടൽവെള്ളം പമ്പ് ചെയ്ത ഇത്തരം ടണലുകൾ ഉപയോഗശൂന്യമാക്കാനാണ് ഇസ്രയേൽ സൈന്യം ശ്രമിക്കുന്നതെന്നും യു എസ് ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ ഇസ്രയേൽ സൈന്യം ഈ വാർത്തയോട് പ്രതികരിച്ചിട്ടില്ല. ഹമാസ് തുരങ്കങ്ങൾ പല വിഭാഗത്തിലുമുണ്ട്. ഒന്നാമത്തേത് ഈജിപ്തിലേക്കുള്ള ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള തുരങ്കങ്ങൾ. ആയുധങ്ങളും മറ്റ് വസ്തുക്കളും കടത്താൻ ഇവ ഉപയോഗിച്ചു വരുന്നുണ്ട്. രണ്ടാമത് കമാൻഡ് സെന്ററുകളും ആയുധങ്ങൾ സൂക്ഷിക്കുന്നതിനും ഉപയോഗിക്കുന്ന പ്രതിരോധ തുരങ്കങ്ങൾ. ഇനി അടുത്തതാണ് ഏറ്റവും അവസാനത്തേതും അപകടകരവുമായ തുരങ്കങ്ങൾ. ഇസ്രയേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിനുപയോഗിക്കുന്ന ഹമാസിന്റെ യുദ്ധ തുരങ്കങ്ങളാണിവ. യുദ്ധമുഖത്ത് പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ ഇസ്രയേൽ സൈന്യം തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്നതായി ആരോപണമുണ്ട്. യുദ്ധമുഖത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയ മുന്നൂറ്റിപ്പത്ത് ആരോഗ്യ പ്രവർത്തകരെ മോചിപ്പിക്കണമെന്ന് ഗാസ ആവശ്യപ്പെട്ടു. ഗാസയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിടിച്ചുകൊണ്ടുപോയ പലസ്തീൻ ആരോഗ്യ പ്രവർത്തകരുടെ നിലവിലെ അവസ്ഥ വെളിപ്പെടുത്താൻ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്നും ഗാസ ആവശ്യപ്പെട്ടു. നേരത്തെ വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹിയയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലെ വനിതാ വിഭാഗം മേധാവി ഡോക്ടർ ഇയാദ് അൽ റാൻസിയെ ഇസ്രയേൽ ജയിലിൽ ചോദ്യം ചെയ്യലിനിടെ മരിച്ചുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഗാസ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. അതേസമയം സംഘർഷ മേഖലകളിലെ ആരോഗ്യ പ്രവർത്തകർ, ആശുപത്രികൾ, ക്ലിനിക്കുകൾ എന്നിവയ്ക്കെതിരായ ആക്രമണങ്ങൾ കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ച് ശതമാനം ഉയർന്നതായി നേരത്തെ റിപ്പോർട്ട് പുറത്തുവന്നിരുന്നു. ഗാസയിലെയും സുഡാനിലെയും പുതിയ യുദ്ധങ്ങളാണ് ഈ വർധനവിന് കാരണമായത്.
Safeguarding Health in Conflict കൊലീഷനാണ് കണക്കുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. News desk, Keralakaumudi.